നമസ്കാരം. നിലമ്പൂർ വിഷയം മാധ്യമങ്ങളിൽ വിടുന്ന ലക്ഷണമില്ല. സോഷ്യൽ മീഡിയയിൽ ദിവസവും ഒരു 10-15 വീഡിയോകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് നിലമ്പൂർ വിഷയങ്ങൾ പല രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ട്. ഇപ്പോൾ സ്വരാജ് നിലമ്പൂരിൽ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് പാർട്ടി ചിഹ്നത്തിൽ. 1967-ന് ശേഷം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. ഇത്രയും ചരിത്രങ്ങളൊക്കെ ഉണ്ടായിരിക്കെ ഇനി വിജയസാധ്യത ആർക്ക് എന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അത് അൻവറിൻ്റെ നീക്കങ്ങളനുസരിച്ചായിരിക്കും ഏതൊരു സ്ഥാനാർത്ഥിയുടെയും വിജയസാധ്യത എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഞാനത് മുഖവിലക്കെടുക്കുന്നില്ല. ഇതിനിടയിൽ ഒരുപാട് പൊളിറ്റിക്കൽ അനലിസ്റ്റുകൾ പറയുന്നത് അൻവറിനെ പിണക്കുന്നത് ശരിയല്ല, UDFനത് ദോഷം ചെയ്യുമെന്നൊക്കെയാണ്. അൻവറിൻ്റെ ചില മാധ്യമങ്ങളോടുള്ള പ്രതികരണം കണ്ടാൽ സങ്കടം തോന്നുന്നു. എന്നെ വസ്ത്രാക്ഷേപം ചെയ്തിരിക്കുന്നു, മുഖത്ത് ചെളിവാരി തേച്ചിരിക്കുന്നു, ചവിട്ടി പുറത്താക്കാൻ ശ്രമിക്കുന്നു UDF എന്നൊക്കെയാണ്. VD സതീശൻ്റെ ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യം എന്ന് പലരും പറയാതെ പറയുന്നു. K Sudhakaran അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നു, K മുരളീധരനും അദ്ദേഹം കൂടെയുണ്ടെങ്കിൽ നല്ലതാണെന്ന് പറയുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ VD Satheesan പറയുന്നത് UDFന്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞത് തിരുത്തി പറഞ്ഞ് മാപ്പ് പറഞ്ഞാൽ UDFന്റെ ഒപ്പം ചേർക്കാമെന്നാണ്. KC Venugopal ഒരു അനുനയത്തിന് ശ്രമിച്ചപ്പോൾ ഞാൻ UDF chairman സ്ഥാനം രാജിവെച്ച് പോകും എന്ന് VD Satheesan ഭീഷണിപ്പെടുത്തിയെന്നാണ് അൻവർ പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥകൾ ഒന്നും അറിയില്ല. അൻവർ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെക്കുറിച്ച് ഒരുപാട് പരാമർശങ്ങൾ നടത്തി, ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ നടത്തി. അതിൽ പ്രധാനമായത് അദ്ദേഹം CPM പ്രതിനിധികളുമായി സംസാരിച്ചു. UDF അല്ലെങ്കിൽ CONGRESS സീറ്റ് തരുന്നില്ലെങ്കിൽ LDF സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു എന്നാണ് അൻവർ പറയുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, ഇതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരണം, അതിൻ്റെ തെളിവുകൾ പുറത്തു കൊണ്ടുവരണമെന്ന്. എന്നാൽ ആര്യാടൻ ഷൗക്കത്തോ UDFോ അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. ആര്യാടൻ ഷൗക്കത്ത് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല ഞാനങ്ങനെ ആരെയും കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, അതിനുള്ള തെളിവ് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ പലരും പറയുന്നത് അൻവറും MV ഗോവിന്ദനും തമ്മിൽ, പാർട്ടി സെക്രട്ടറിയും തമ്മിൽ നല്ല ബന്ധമുണ്ട് എന്നാണ്. പാർട്ടി സെക്രട്ടറിയും ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ രഹസ്യമായി ചർച്ച നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. ആ ചർച്ച എങ്ങനെയാണ് അൻവർ അറിഞ്ഞത്? അപ്പോൾ പിണറായിക്കെതിരെ ഒരു മതിൽ തീർക്കാൻ വേണ്ടി അൻവറിനെ രംഗത്തേക്ക് ഇറക്കിയത് പാർട്ടിയിലെ ചില ആളുകളാണ് എന്ന് പറയുന്നതിന് സാങ്കത്യമുണ്ടോ? ഇതുപോലുള്ള ചില കാര്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നതും അതൊക്കെ തന്നെയാണ്. എന്തായാലും ആര്യാടൻ ഷൗക്കത്ത് ഇതുവരെ അത് നിഷേധിച്ചിട്ടില്ല. സത്യമല്ലെങ്കിൽ അത് നിഷേധിച്ചേ പറ്റൂ. അല്ലെങ്കിൽ നിലമ്പൂർ UDFന് വോട്ട് ചെയ്യാൻ നിൽക്കുന്ന ജനങ്ങൾ പോലും കുറ്റപ്പെടുത്തും ഷൗക്കത്തെ. അൻവർ ഇപ്പോൾ KC വേണുഗോപാലിനെ ഭയങ്കരമായി പുകഴ്ത്തുന്നു. 40 സീറ്റ് ലോക്സഭയിൽ ഉണ്ടായിരുന്നത് പല കക്ഷികളെയും ചേർത്തിട്ടാണെങ്കിലും 200 സീറ്റ് വരെ ഉണ്ടാക്കിയതിൻ്റെ പ്രഥമ പരിഗണന KC വേണുഗോപാലിന് കൊടുക്കുകയാണ്. അപ്പോഴാണ് ഈ മീഡിയയുടെ ഒരു കാര്യമേ. ദാ ഗം എന്ന് പറയുന്ന ഏഷ്യാനെറ്റിലെ ഒരു പ്രോഗ്രാമിൽ അൻവറെ വലിച്ചു കീറിയിരിക്കുകയാണ്. അൻവർ നേരത്തെ KC വേണുഗോപാലിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ.
അതായത് BJPയുടെ ചാരനാണ് KC Venugopal എന്ന് പറഞ്ഞിരിക്കുന്ന ചില ക്ലിപ്പുകൾ. പ്രതിപക്ഷ നേതാവിനെക്കുറിച്ച് നിയമസഭയിൽ പറഞ്ഞതുമെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമില്ല, അത് ചർവിത ചർവണമായി പോകും. എന്നാൽ അതേ അൻവർ MLA സ്ഥാനം രാജിവെച്ചതിന് ശേഷം പരസ്യമായി പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഞാൻ പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞതിൽ മാപ്പ് ചോദിക്കുന്നു. അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കോ ബന്ധുക്കൾക്കോ ഉണ്ടായിട്ടുള്ള മാനസിക വ്യഥയിൽ ഞാൻ ഖേദിക്കുന്നു, ഞാൻ പരസ്യമായി മാപ്പ് ചോദിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അതൊരു വലിയ കാര്യമാണ്. താൻ ചെയ്തത് തെറ്റാണ് എന്ന് മനസ്സിലായാൽ മാപ്പ് ചോദിക്കുക എന്ന് പറയുന്നതാണ് മനുഷ്യൻ്റെ കടമ. മനുഷ്യത്വമുള്ള ഒരാൾ ചെയ്യേണ്ടത് തന്നെയാണ്. അത് അൻവർ ചെയ്തിരിക്കുന്നു. ആ ഭാഗത്ത് കുറ്റം പറയാൻ കഴിയില്ല. എന്നാൽ KC വേണുഗോപാലിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടില്ല. അതെല്ലാവരും മറന്നുപോയി കാണും എന്നായിരിക്കും അൻവർ പ്രതീക്ഷിച്ചിരിക്കുക. എന്നാൽ ഏറ്റവും രസകരമായ കാര്യം, CPI എന്ന് പറയുന്ന പാർട്ടിയുടെ മുഖപത്രമായ ജനയുഗത്തിൽ CPM സ്ഥാനാർത്ഥിയായിരിക്കുന്ന സ്വരാജിനെക്കുറിച്ച് നേരത്തെ വന്നിട്ടുള്ള ഒരു ലേഖനമാണ് ഇപ്പോൾ UDF എടുത്ത് വാരി വിതറുന്നത്.
CPM MLAയും DYFI സംസ്ഥാന സെക്രട്ടറിയുമായ എം സ്വരാജിനെ കടന്നാക്രമിച്ച് CPI മുഖപത്രം. സ്വരാജ് ചരിത്രമറിയാത്ത കമ്മ്യൂണിസ്റ്റ് കഴുതയാണെന്ന് ജനയുഗത്തിലെ ലേഖനം പരിഹസിക്കുന്നു. പാർട്ടി പതാകയെ പീറ തുണിയോട് ഉപമിച്ചതിനുള്ള മറുപടിയാണ് വാതിൽപ്പഴുതിലൂടെ എന്ന പംക്തിയിലെ പരാമർശങ്ങൾ.
എറണാകുളം ജില്ലയിലെ CPM പ്രവർത്തകർ CPIയിൽ ചേർന്നതോടെ ഇരു പാർട്ടികളും തമ്മിൽ ഉടലെടുത്ത ഭിന്നതയാണ് ജനയുഗം ഏറ്റെടുത്തിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെയും മറ്റും CPIയെ രൂക്ഷമായി വിമർശിച്ച എം സ്വരാജിനുള്ള മറുപടി എഡിറ്റോറിയൽ പേജിലെ വാതിൽപ്പഴുതിലൂടെ എന്ന പംക്തിയിൽ ദേവിക നൽകുന്നു. എം സ്വരാജിനെ ചരിത്രമറിയാത്ത വ്യാജ കമ്മ്യൂണിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന ലേഖനം ഇത്തരം കള്ളനാണയങ്ങളെ മാർക്സിസ്റ്റ് നേതൃത്വം തിരിച്ചറിയണമെന്നും ആവശ്യപ്പെടുന്നു. ചരിത്രമറിയാത്ത കമ്മ്യൂണിസ്റ്റ് കഴുതയ്ക്ക് ഈ 40-ാം പക്കത്തും ബുദ്ധിമുളച്ചില്ലെങ്കിൽ ആ തലയിൽ തക്കാളി കൃഷി നടത്തുന്നതാവും നല്ലതെന്നാണ് മറ്റൊരു പരിഹാസം. പിതൃശൂന്യ മാധ്യമ പ്രവർത്തനമെന്ന എം സ്വരാജിന്റെ വിവാദ പരാമർശവും അതിന് VS നൽകിയ മറുപടിയും ലേഖനം ഓർമ്മിപ്പിക്കുന്നു. VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് CPM സംസ്ഥാന സമ്മേളനത്തിൽ ആവശ്യപ്പെട്ട കപ്പലണ്ടി കമ്മ്യൂണിസ്റ്റാണ് CPIയുടെ കൊടിയെ പീറത്തുണിയെന്ന് വിശേഷിപ്പിച്ചത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ചാരസന്തതികളെയും ജാരസന്തതികളെയും കണ്ടെത്തി തൂത്തെറിഞ്ഞില്ലെങ്കിൽ ദുരന്തമായിരിക്കും ഫലമെന്ന മുന്നറിയിപ്പും CPI മുഖപത്രത്തിലുണ്ട്.
CPMലെ ചില അംഗങ്ങൾ CPIയിലേക്ക് കൂടുമാറിയപ്പോൾ പരസ്യമായി പ്രതികരിച്ചതാണ് സ്വരാജ്. സ്വരാജ് അങ്ങനെയാണ്, കടുകട്ടി വാക്കുകളിൽ പ്രതികരിക്കും. അതിനെതിരെ ജനയുഗം വലിച്ചു കീറിയിരിക്കുന്നു. സോഷ്യൽ മീഡിയ ഇത്രയും വളർന്ന ഇക്കാലത്ത് പറയുന്നത് സൂക്ഷിച്ച് വേണം, എന്തെങ്കിലും വാക്കുകൾ ഉരിയാടുന്നത് വളരെ ശ്രദ്ധയോടെ വേണമെന്ന് രാഷ്ട്രീയക്കാർ പ്രത്യേകിച്ചും ഓർക്കേണ്ട സമയമാണ്. അല്ലെങ്കിൽ ഇതുപോലൊരു സാഹചര്യം വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കും. അതാണ് സോഷ്യൽ മീഡിയ തന്ത്രം, സോഷ്യൽ മീഡിയ മാജിക്. ഒരു കമ്മ്യൂണിസ്റ്റ് കഴുത എന്ന് സ്വരാജിനെക്കുറിച്ച് CPI പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേൾക്കുന്ന CPI വിശ്വാസികളായ അണികൾ ആ കമ്മ്യൂണിസ്റ്റ് കഴുതയ്ക്ക് വോട്ട് ചെയ്യുമോ? ഒരിക്കലുമില്ല. അതുതന്നെയാണ് UDFൻ്റെ തന്ത്രവും അതിപ്പോൾ എടുത്ത് പ്രയോഗിച്ചിരിക്കുന്നത്. വീണ്ടും അൻവറിലേക്ക് വരാം. അദ്ദേഹം ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച്, UDFൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് മാറ്റി പറയണം, എങ്കിൽ അദ്ദേഹത്തിന് UDFൽ അസോസിയേറ്റ് അംഗത്വം നൽകുന്നതെങ്കിലും ആലോചിക്കാമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ആ പറയുന്നതിൽ ഒരു ന്യായമില്ല. V D SATHEESAN അദ്ദേഹം ഇന്ന് UDF മുന്നണിയിലില്ല ഈ നിമിഷം വരെ. അപ്പോൾ അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒരഭിപ്രായം പറയുന്നു. നിങ്ങൾ ആ അഭിപ്രായത്തിലെ പ്രഥമ പരിഗണന കൊടുക്കേണ്ട കാര്യം നിഷേധിച്ചിട്ടുമില്ല. അപ്പോൾ അദ്ദേഹം തിരുത്തി പറയണം, എങ്കിൽ നിങ്ങൾ അംഗത്വം കൊടുക്കാമെന്ന് പറയുന്നത് മാന്യതയാണ്. അദ്ദേഹത്തിന് നിങ്ങൾ അംഗത്വം കൊടുത്തതിന് ശേഷം ഞാനന്ന് ഒരു വികാരാവേശത്തിൽ ഇത് പറഞ്ഞു പോയതാണ്. അതായത് നിയമസഭയിൽ VD സതീശനെതിരെ പറഞ്ഞത് രാജിവെച്ചതിന് ശേഷം അദ്ദേഹം പത്രമാധ്യമത്തിലൂടെ മാപ്പ് പറഞ്ഞതുപോലെ UDFൽ പ്രവേശനം കിട്ടിയതിന് ശേഷം ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് പറഞ്ഞത് അപ്പോഴത്തെ ഒരു വികാരാവേശത്തിൽ പറഞ്ഞു പോയതാണ്. എല്ലാവരും അദ്ദേഹത്തിന് വോട്ട് ചെയ്യണം എന്ന് പറയണമെന്ന് പറഞ്ഞാൽ മര്യാദയുണ്ട്. അത് നിങ്ങൾ നേരത്തെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ അംഗത്വം കൊടുത്തോളൂ. അല്ലാതെ ഒരംഗത്വം കൊടുക്കുന്നതിന് മുമ്പ് അൻവർ ഇത് മാറ്റിപ്പറയണമെന്ന് പറയുന്നത് ന്യായമല്ല. ഇനി അൻവർ ഇതെല്ലാം മാറ്റി പറഞ്ഞതിന് ശേഷം നിങ്ങൾ വീണ്ടും പുറങ്കാലിനടിച്ചാലോ? അയാൾക്ക് വ്യക്തിത്വമൊന്നുമില്ലേ? പലപ്പോഴും വിടുവായത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മണ്ടത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ മനുഷ്യനെ അങ്ങനെ അങ്ങ് പുറന്തള്ളാൻ പാടുണ്ടോ? ഒന്നുകിൽ നിങ്ങൾ പറയുക, ഞങ്ങൾക്ക് ഇങ്ങനൊരു പരിഗണനയില്ല, അൻവറിനെ ഞങ്ങൾ മുന്നണിയിൽ കൂട്ടാനോ അസോസിയേറ്റ് ആക്കാനോ തീരുമാനിച്ചിട്ടില്ല എന്നാദ്യം തന്നെ പറയുക. അപ്പോൾ അദ്ദേഹം തൃണമൂൽ CONGRESS ഇന് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയോ തൃണമൂൽ CONGRESS ഇനെ കേരളത്തിൽ വളർത്താൻ ശ്രമിക്കുകയോ എന്തെങ്കിലും ചെയ്യട്ടെ. എന്തിനാണൊരു മനുഷ്യനെ ഇങ്ങനെ പരിഹസിക്കുന്നത്? വസ്ത്രാക്ഷേപം ചെയ്ത് തെരുവിലിട്ട് ചവിട്ടി മുഖത്ത് ചെളിവാരി തേച്ച് ഇപ്പോൾ പുറങ്കാലിനടിക്കുന്നുവെന്ന് അൻവർ തന്നെ പറഞ്ഞിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെ ഗതികേടിനെ ഇങ്ങനെ ചൂഷണം ചെയ്യാൻ പാടില്ല. VD സതീശന് രാഷ്ട്രീയ ബോധമുണ്ടെങ്കിൽ നിങ്ങൾ മറ്റ് സീനിയർ നേതാക്കളെ അംഗീകരിക്കുക. നിങ്ങളുടെ ധാർഷ്ട്യത്തെക്കുറിച്ചും അഹങ്കാരത്തെക്കുറിച്ചും ഒക്കെ പലരും പറയുന്നുണ്ട്. ഞാനതിനെക്കുറിച്ച് പറയാൻ ആളല്ല, ഞാനത് പറയുകയുമില്ല. ചിലപ്പോൾ ഒരു പൊസിഷനിലിരിക്കുമ്പോൾ ചിലപ്പോൾ ധാർഷ്ട്യം കാണിക്കേണ്ടി വന്നേക്കാം, അഹങ്കാരമാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിയേക്കാം, ചിലരോട് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അങ്ങനെ ഒരു ധാരണ ഉണ്ടാവാം. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ അൻവറിനോട് ചെയ്യുന്നത് നീതികേടാണ് എന്ന് എനിക്ക് പറയേണ്ടി വരും. സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ ഒരാളെ മത്സരിപ്പിക്കാൻ CPM തീരുമാനിച്ചപ്പോൾ അവിടെ യുദ്ധം മുറുകും, പോരാട്ടം കടുക്കും എന്ന് UDF മനസ്സിലാക്കുക. ഇത് CPMൻ്റെ ജീവൻ മരണ പോരാട്ടമാണ്. ഏത് തന്ത്രം പ്രയോഗിച്ചും അവർ ജയിക്കാൻ ശ്രമിക്കും, ഭരണവിരുദ്ധ വികാരമില്ല എന്ന് വരുത്താൻ ശ്രമിക്കും. എന്നാൽ നിങ്ങൾ CONGRESS ഇൽ കിടന്ന് ഇപ്പോൾ ഇങ്ങനെ തലതല്ലി കീറുമ്പോൾ അത് CPMന് അല്ലെങ്കിൽ LDFന് ഗുണകരമാവും എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ, തലച്ചോറ് ഉപയോഗിക്കാൻ കഴിയാതെ വരുന്നത് എന്തുകൊണ്ടാണ്? വിജയം ആർക്കാണ് എന്ന് ഇപ്പോൾ പറയാൻ പറ്റാത്ത ഈ സാഹചര്യത്തിൽ VD Satheesan ബുദ്ധിപരമായ തീരുമാനമെടുക്കും എന്ന് പ്രതീക്ഷിക്കാം. LDF ബുദ്ധിപരമായ തീരുമാനമെടുത്തു കഴിഞ്ഞു. എന്തായാലും കാത്തിരുന്ന് കാണാം.